വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങൾ കൂടി ചേർത്ത് തയ്യാറാക്കിയ 50 പൊതുവിജ്ഞാന ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ശരിയായ ഉത്തരം 20. രണ്ടാമത്തെ ചോദ്യം, ഹിമാലയൻ സുനാമി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. മൂന്നാമത്തെ ചോദ്യം, തേയില ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ് തേയില ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ളത്. സൂര്യകാന്തി രചിച്ചത് ആരാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ കൃതിയാണ് സൂര്യകാന്തി. അഞ്ചാമത്തെ ചോദ്യം, ഹരിജനങ്ങൾക്ക് വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ആറാമത്തെ ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായാണ് വയനാട് അതിർത്തി പങ്കിടുന്നത്. ഏഴാമത്തെ ചോദ്യം, സംസ്ഥാന മുഖ്യമന്ത്രി, ലോകസഭാ സ്പീക്കർ, രാഷ്ട്രപതി എന്നീ പദവികൾ നിർവഹിച്ച ഏക വ്യക്തി ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. എട്ടാമത്തെ ചോദ്യം, നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന ഏഴിമല ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ ജില്ല. ഒൻപതാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല ഏത്? കണ്ണൂർ. കേരളത്തിൻ്റെ ശില്പനഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കോഴിക്കോട്. അടുത്ത ചോദ്യം, സഹോദരൻ കെ അയ്യപ്പൻ എന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? MK Sanu. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? EMS Namboodiripad. Gandhiji രണ്ടാം തവണ കേരളത്തിൽ വന്നത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹം. 1925 രണ്ടാം തവണ ഗാന്ധിജി കേരളത്തിൽ വന്നത്. 1947 നടന്ന പാലിയം സത്യാഗ്രഹം എന്തിനെതിരെയായിരുന്നു? അയിത്തത്തിനെതിരെ നടന്ന സമരമാണ് പാലിയം സത്യാഗ്രഹം.
ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രനാണ് ഭൂമിയുടെ ഇരട്ട എന്ന് അറിയപ്പെടുന്നത്. നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊണ്ട രാജ്യം ഏതാണ്? മ്യാൻമർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം ഏത്? നീലേശ്വരം. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെട്ടത് ഏത് വർഷമാണ്? 1951. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പക്ഷിയായി പ്രഖ്യാപിച്ചത്? വെള്ളവയറൻ കടൽപ്പരുന്ത്. പ്രാചീനകാലത്ത് നൗറ എന്നറിയപ്പെട്ടിരുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. രാജ്യത്ത് ആദ്യമായി ജനപങ്കാളിത്തത്തോടെ അതിദരിദ്ര സർവേ നടത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. സർവേ പ്രകാരം ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള ജില്ല ഏതാണ്? കോട്ടയം ജില്ല. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരൂർ തുഞ്ചൻപറമ്പിലാണ്. ജില്ല മലപ്പുറം. പ്രാചീനകാലത്ത് ഗണപതിവട്ടം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഏതാണ്? സുൽത്താൻ ബത്തേരി. ഡോക്ടർ സാമുവൽ ഹാനിമാൻ ഏത് ചികിത്സാ രീതിയുടെ സ്ഥാപകനാണ്? ഉത്തരം ഹോമിയോപ്പതി. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? നയീം താലീം വിദ്യാഭ്യാസ പദ്ധതി. ആദ്യമായി ഇന്ത്യയിൽ എത്തുമ്പോൾ വാസ്കോഡഗാമ സഞ്ചരിച്ചിരുന്ന കപ്പൽ ഏത്? Sao Gabriel. Kudankulam ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ജില്ല ഏതാണ്? തിരുനെൽവേലി ജില്ല. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിലെ സംഭവം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? അമ്പലവയൽ, വയനാട്.
ലോകത്തിലെ ആദ്യത്തെ സൗരോർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? ചിന്നസ്വാമി സ്റ്റേഡിയം. 2024 ഡിസംബർ 25-ന് അന്തരിച്ച എഴുത്തുകാരനായ MT Vasudevan നായരുടെ ഓർമ്മയ്ക്കായി സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്ക് നൽകിയ പേര് എന്താണ്? MT Nila. 2025 ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് ടണൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് എന്താണ്? INTRV01. In എന്ന് പറഞ്ഞാൽ ഇന്ത്യ, TRV Thiruvananthapuram, 01 എന്ന് പറഞ്ഞാൽ പോർട്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? നെയ്യാറ്റിൻകര താലൂക്ക്. തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN വാസവനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് സഹകരണം, ദേവസ്വം. 2024 ഡിസംബർ 26-ന് അന്തരിച്ച മുൻ പ്രധാനമന്ത്രിയും ലോകപ്രശസ്ത സാമ്പത്തിക വിദഗ്ധനുമായ വ്യക്തി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച K ജയകുമാറിന്റെ കവിതാ സമാഹാരം ഏത്? Pingala Keshini. Reserve bank of ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആര്? ഉത്തരം തമിഴ്നാട് സ്വദേശിയായ ഡി ഗുകേഷ്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ JC Daniel പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? ഷാജി എൻ കരുണാണ് അദ്ദേഹം സംവിധായകൻ. അദ്ദേഹം അന്തരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്. 2025-ലെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരാണ്? പ്രാബോ സുബിയാന്തോ. 44-ാമത്തെ ചോദ്യം, 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? MT Vasudevan നായരാണ്. അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് ബഹുമതി കിട്ടിയിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയുടെ എത്രാമത് രക്തസാക്ഷിത്വ ദിനമാണ് 2025-ൽ ആചരിച്ചത്? 78-ാമത്. 1948 ജനുവരി 30-നാണ് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്. കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമായ കവചം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2025 ജനുവരി 21-ന്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള ഇന്ത്യയുടെ 100-ാമത്തെ വിക്ഷേപണം NVS-02. വിക്ഷേപണ വാഹനം GSLV F-15. വിക്ഷേപണ തീയതി 2025 ജനുവരി 29. സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയരാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിന്റെ പേരെന്താണ്? ഉത്തരം അശ്വമേധം. 2025-ൽ 100-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ഇന്ത്യൻ അണുബോംബിന്റെ പിതാവെന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? രാജ രാമണ്ണ. ലാസ്റ്റ് ചോദ്യം നിങ്ങൾ കൂട്ടുകാർക്കുള്ളതാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 54-ാമത് 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കെ അരവിന്ദാക്ഷന്റെ കൃതി ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്തിന്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്? ശരിയായ ഉത്തരം കാനഡയാണ്. GJ ആണ് ഫസ്റ്റ് ആൻസർ പറഞ്ഞത്. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.